bigbossmalayalam season സെവനിലെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഫയറായി. ഏകദേശം പ്രതീക്ഷിച്ച പോലെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നത്. പക്ഷെ പ്രതീക്ഷിച്ച ഒരു കാര്യം നടന്നില്ല. anumol കരഞ്ഞില്ല, anumol സോറി പറഞ്ഞില്ല, അനുമോൾക്കെതിരെ ഒരു പണിഷ്മെൻറ്റും ഉണ്ടായില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനുമോളും ജിസേലും ആര്യനും തമ്മിലുള്ള വിഷയം അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഈ കാര്യം അനുമോൾക്ക് തന്നെയാണ് പണി കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇതൊരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ ബീബി അതൊരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. അത് അനുമോൾക്ക് തന്നെ പണി കിട്ടുമെന്ന്. ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അനുമോളെ ശരിക്കും വറുത്ത് കോരുകയായിരുന്നു ലാലേട്ടൻ. അതിനൊന്നും ഒരു കുറവും വരുത്തിയില്ല. പക്ഷേ അനുമോളുടെ സ്റ്റാൻഡാണ്. anumol ആ കണ്ട കാര്യം പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടി കണ്ടു കണ്ടു എന്ന് പറയുമ്പോൾ ശരിക്കും ബീബിക്ക് ആ സീൻ കാണിച്ചു കൊടുത്ത് അത് തെറ്റാണെന്ന് തെളിയിക്കാനും കഴിയുന്നില്ല. അവസാനം ബാക്കിയുള്ളവരോടൊക്കെ കൂട്ടി ചോദിച്ച്, മസ്താനിയോട് കുറച്ച് പറഞ്ഞ്, ജിഷിനോട് കുറച്ച് പറഞ്ഞ്, മറ്റുള്ള ഹൗസ് മേറ്റ്സിനോടൊക്കെ ചോദിച്ച്, ഹൗസിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കൂടി ഒരു പണിഷ്മെൻറ്റ് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഞാൻ ഇന്ന് ബീബി ചെയ്തതിനോ ലാലേട്ടൻ ചെയ്തതിനോ ഒരു തെറ്റും പറയില്ല. കാരണം ഒരു ഷോയാണിത്. ഈ ഷോയിൽ അങ്ങനൊരു കാര്യം anumol പറഞ്ഞത് സമ്മതിച്ചു കൊടുക്കാൻ ഒരിക്കലും ബീബിക്ക് സാധിക്കില്ല. കാരണം എന്താ പറയുക, അത് ഷോയുടെ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ ലാലേട്ടൻ ഇന്ന് നന്നായി ശ്രമിച്ചു. പക്ഷെ അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ ഇത്രയും ഫയർ ചെയ്യുമ്പം, ലാലേട്ടൻ ഇത്രയും ഉറപ്പിച്ച് പറയുമ്പോൾ anumol ഒരു പക്ഷേ മാറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ മാറ്റി പറയും. അങ്ങനെ മാറ്റി പറയുകയാണെങ്കിൽ മാറ്റി പറഞ്ഞൊരു സോറിയൊക്കെ പറയാൻ തയ്യാറാവുമെന്നായിരിക്കാം വിചാരിച്ചത്. പക്ഷെ anumol അതിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു കുട്ടി കള്ളമാണെന്ന് പറയുന്നതെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം അത് കള്ളമായിരുന്നെങ്കിൽ anumol ശരിക്കും ഒന്ന് പതറിയേനെ, ഉറപ്പായിട്ടും പതറിയേനെ. കാരണം അത് കള്ള കള്ളമാണ് ഞാൻ mohanlal ഇനെ പോലെയുള്ള ഒരാളുടെ മുഖത്ത് നോക്കി പറയുന്നത്, അല്ലെങ്കിൽ ബീബി എന്നെ കയ്യോടെ പിടിച്ചെന്ന് അറിയുമ്പം ശരിക്കും പതറിപ്പോകും. ആള് സെൻസിറ്റീവ് ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ ഇത് പുള്ളി പറയുന്നത് സത്യമായതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ മനക്കരുത്ത് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടാവോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ ഈ കാര്യത്തിൽ ബീബിയെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, ലാലേട്ടനെ കുറ്റം പറയുകയല്ല. അവർക്ക് അതേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവസാനം അതിലേക്ക് gissel എണീറ്റ് നിന്ന് പറയുന്നുണ്ട്, സോറി ഞാൻ ചോദിച്ചു, അപ്പം എങ്ങനെ അങ്ങനെ ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്, സോറി പറയേണ്ട ആവശ്യമില്ല എന്ന് anumol പറഞ്ഞു.
അങ്ങനെ ആയിരുന്നെങ്കിൽ anumol പറഞ്ഞ തെറ്റാണെന്ന് ബീബിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നെങ്കിൽ gissel ആ പറയുന്ന സമയത്തെങ്കിലും mohanlal ഇന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുമായിരുന്നു, എന്താ അനുമോളെ ഇപ്പം തെറ്റാണെന്ന് തോന്നുന്നില്ലേ, ഇനി സോറി പറയാൻ സോറി പറയാൻ പറയിപ്പിക്കണേ പറയിപ്പിക്കുമായിരുന്നു. പക്ഷെ അതിന് mohanlal തുനിഞ്ഞില്ല. എന്താണ് ശരിക്കും ബിഗ് അത് തന്നെയല്ല, ബിഗ് ബോസിന് ഇത് തീർത്തുമില്ലാത്ത അല്ലെങ്കിൽ വെറുതെ ഒരു അന്തരീക്ഷത്തിൽ നിന്നുണ്ടാക്കിയ ഒരു കഥ anumol ഉണ്ടാക്കിയ കഥയാണെന്ന് പറയാനും പറ്റില്ല. അതെങ്ങനെ പറയും? കാരണം ഇപ്പം കിസ് ചെയ്തോ ഇല്ലയോ, കിസ് ചെയ്യുന്ന ഇതല്ലെങ്കിൽ പോലും പുതപ്പ് anumol ചെല്ലുമ്പോൾ പുതപ്പിനടിയിൽ നിന്ന് അവരെ എണി അങ്ങനെ ഒരു എഡിറ്റ് ചെയ്തൊരു ഭാഗം പ്രേക്ഷകരിലേക്ക് കാണിച്ചിരിക്കുകയാണ്, ഷോയിൽ ലൈവിൽ എയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്ത് എന്ത് ബീബിക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അവിടെ ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് ഹൗസ് മേറ്റ്സിൻ്റെ ഇടയിൽ ജിസേലും ആര്യനും ചെയ്തതിൽ തെറ്റില്ല എന്നും anumol പറഞ്ഞത് വെറുതെയാണ്, അല്ലെങ്കിൽ anumol അത് കാണാതെ തോന്നലി പറഞ്ഞതാണെന്നും ഉള്ളൊരു ചിന്ത ഹൗസ് മേറ്റ്സിലേക്ക് കൊടുക്കുക. എന്നിട്ട് തുടർന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ ബാക്കി ഗെയിം കൊണ്ടുപോവുക. പക്ഷേ ലാലേട്ടൻ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ഷോയുടെ ക്രെഡി ക്രെഡിബിലിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇങ്ങനൊരു കാര്യം. ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനൊരു കാര്യം anumol പറഞ്ഞത് ശരിക്കും അനാവശ്യമായിരുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. പക്ഷെ പറഞ്ഞു പോയില്ലേ, എന്ത് ചെയ്യാം. anumol അത് പറയുന്ന സാഹചര്യങ്ങളും കൊണ്ട് നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം അതിന് രണ്ടു ദിവസം മുമ്പ് സംഭവിച്ച കാര്യം anumol ആരോടും പറയുന്നില്ല. പിന്നീട് പുറമേ നിന്ന് വന്നവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അത് എയർ ചെയ്തിട്ടുണ്ടെന്നുള്ള വിശ്വാസവും, പിന്നെ അത് കൂടാതെ വഴക്കിനിടയിൽ aryan അനുമോളുടെ അമ്മയെ പറഞ്ഞപ്പോഴാണ് കൺട്രോൾ തെറ്റി anumol അത് വെളിയിലേക്ക് പറയുന്നത്. പറഞ്ഞു പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അത് അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയേണ്ടതല്ലായിരുന്നു. പിന്നെ അതിൽ ഡെമോൺസ്ട്രേഷൻ കാണിച്ച രീതി, അതും അവിടെയുള്ള കുറേ പേര് ആവശ്യപ്പെട്ടിട്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം സത്യം പറഞ്ഞാൽ ഇപ്പം അനു ഈ കാര്യത്തിൽ anumol അത് ചെയ്യണ്ടായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ anumol കള്ളം പറഞ്ഞു എന്ന് ഞാനിപ്പം വിശ്വസിക്കുന്നില്ല. കാരണം anumol ആ രീതിയിലാണ് ഉറച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചിന്തിച്ചു, അനുമോൾക്ക് ഇങ്ങനെയൊരു കള്ളം പറഞ്ഞുകൊണ്ട് എന്ത് ഗെയിമാണ്, അങ്ങനെയൊക്കെ ഒരു ക്രൂക്കറ്റ് ഗെയിം കളിക്കാൻ anumol ശ്രമിക്കുമെന്ന് ഞാൻ ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു ആളാണോ? അങ്ങനെയൊക്കെ ചിന്തിച്ച് അത്രയും ക്രൂക്കറ്റായിട്ട് ഗെയിം കളിക്കാനുള്ള സെൻസൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും അനുമോൾക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ആയിക്കോട്ടെ, അനുമോളെക്കുറിച്ച് ഇവരൊക്കെ ഒളിഞ്ഞിരുന്ന് പറഞ്ഞ കാര്യങ്ങളും അനുമോളുടെ ആര്യനെ വളയ്ക്കാൻ ശ്രമിച്ച കാര്യങ്ങളും പിന്നെ അനുമോളുടെ പുറത്തെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേറെയും കിടക്കുന്നുണ്ട് ഹൗസ് മേറ്റ്സിൽ. അതുകൊണ്ടാണ് ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും കൂടി ഒരു പണിഷ്മെൻറ്റ് ലാലേട്ടൻ കൊടുത്തത്. സത്യത്തിൽ ഒരാൾ മാത്രമല്ല, പലരും അത് പല കാര്യങ്ങളും ഇപ്പോൾ അനുമോളുടെ വ്യക്തി അനുമോളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ gissel ഈ ഈ സംഭവത്തോട് gissel പ്രതികരിച്ച രീതി അത് ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അത് ഞാൻ എനിക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനുമോളായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല ചിലപ്പം പ്രതികരിക്കുന്നത്. ഇനിയിപ്പോൾ അനു gissel അത് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണോ അത് ഒരുപാട് വാശി പിടിച്ചാൽ ചിലപ്പം അത് ബീബിക്ക് പ്ലേ ചെയ്താലോ എന്ന് വിചാ അതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ അവർ ആ ആ സമയത്ത് ഒരു സംയമനം കാണി കാണിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറയേണ്ടത് തന്നെയാണ്. അനു ആയിരുന്നെങ്കിൽ ഒരു ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കില്ല. അനു ചെയ്യാത്ത കാര്യം കൂടെയാണ്, ചെയ്യാത്ത കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. ഇനിയിപ്പോൾ ചെയ്ത കാര്യമാണെങ്കിൽ പോലും അനു ആ രീതിയിലായിരിക്കും എടുക്കുക എന്നുള്ളത് അത് സംശയമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം anumol പൊളിച്ചു. അതായത് എനിക്ക് പൊളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അത് എത്ര പേര് അനുകൂലിക്കുമെന്ന് എത്ര പേര് എതിർക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒരു പെൺകുട്ടി ഇങ്ങനെ ആ പറഞ്ഞ വാക്കിൽ ഇത്രയും പാറ പോലെ ഉറച്ചു നിൽക്കണമെങ്കിൽ അവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവണം. അല്ലെങ്കിൽ അവൾ കണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ അത് അങ്ങനെ ഇല്ല എന്നാണെങ്കിൽ, അങ്ങനെ ഒരിക്കലും gissel ആരും ചെയ്യില്ല എന്നാണെങ്കിൽ അവരുടെ ക അവളുടെ കണ്ണിൽ അവളത് അങ്ങനെയാണ് ധരിച്ച് വെച്ചിരിക്കുന്നത്. അവൾക്ക് ആ അവളുടെ ധാരണയിൽ ഒരു തെറ്റ് ഒരു സങ്കോചവും ഇല്ല. അതുകൊണ്ടാണ് ഉറച്ചു നിൽക്കുന്നത്. ഒരുപക്ഷെ ആര്യനും ജിസേലും കൂടെ അനുമോളെ പറ്റിക്കാൻ വേണ്ടി ആക്ട് ചെയ്ത് ഡ്രാമയിൽ പെട്ടതായിരിക്കാം. പക്ഷെ അനുമോൾക്ക് അറിയില്ലല്ലോ അവർ ഞങ്ങളെ പറ്റി എന്നെ പറ്റിക്കാൻ വേണ്ടിയാണ് ചെയ്യണേന്ന്. അപ്പോൾ anumol അത് കണ്ടു. anumol പറഞ്ഞിട്ടുള്ളത് ഞാൻ കണ്ടു എന്ന് മാത്രമാണ്. അതിലവർ ഉറച്ചു നിൽക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ആ ഒരു കാര്യം അങ്ങനെ അങ്ങ് പോയി. പിന്നെ അപ്പാനി ശരത്തിൻ്റെ എവിക്ഷൻ, ആഗ്രഹിച്ച എവിക്ഷൻ ആയിരുന്നെങ്കിലും ഇന്ന് ഇന്ന് അപ്പാനി പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രേണു സുധി രേണു വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ക്യാമറ, ഒരുപക്ഷെ അവർക്ക് മക്കളെ കാണാനുള്ള വിഷമമൊക്കെ ഉണ്ടാവുമായിരിക്കും. നല്ല ഓട്ടമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ മുമ്പോട്ട് പോകാമായിരുന്നു. പിടിച്ച് നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോകാമായിരുന്നു. എന്തായാലും അവർ ഇങ്ങനെ പോകും പോകും എല്ലാ ദിവസവും വിഷമിച്ച് നടക്കുന്നതിനേക്കാൾ പോകുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു. ഇനിയിപ്പം നോക്കാം നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന്. മസ്താനിനെയൊക്കെ ഭരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നാളെ എവിക്ഷനും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ന് anumol പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നത് എന്തായാലും നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. ലാലേട്ടൻ വന്ന് പിന്നെ ഹൗസിൽ വന്ന് അപ്പോഴും അനുമോളുടെ തിരുവാതിര തിരുവാതിരയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ബീബിയുടെ ലാലേട്ടൻ്റെ ഇന്നത്തെ അപ്രോച്ച് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം പിന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ അതിനെന്താണ് പ്രശ്നം, അത് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവസാനം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥമാക്കുന്നത് പ്രേക്ഷകർക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാൻ വേണമെങ്കിൽ ബി ബി അത് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നും എടുക്കാം. രണ്ട് രീതിയിൽ ചിന്തിച്ചോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് എയർ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.